അർബൻ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ച അതിഥി തൊഴിലാളികളും തിരിച്ചെടുക്കാൻ കഴിയാതെ കുടുങ്ങി. അതിഥി തൊഴിലാളികൾ നടത്തുന്ന ഹോട്ടലുകൾ, ബാർബർ ഷോപ്പുകൾ, മൊബൈൽ ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ബാങ്ക് ഡെയിലി കളക്ഷൻ മുഖേന സമാഹരിച്ച പണമാണ് തിരികെ എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായത്. 5000 രൂപയുടെ ചെക്ക് വരെ മടങ്ങിയതായി അതിഥി തൊഴിലാളികൾ പറഞ്ഞു. 20ഓളം അതിഥി തൊഴിലാളികൾ ഡെയിലി കളക്ഷൻ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ബക്രീദിന് നാട്ടിൽ പോകുമ്പോഴാണ് സാധാരണ ഇത് പിൻവലിക്കാറ്. എന്നാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കാത്തതിനാൽ കടം വാങ്ങിയാണ് പലരും പോയത്. ടൗണിൽ ബാർബർ ഷോപ്പ് നടത്തുന്ന ബഹാറും ഇസ്ലാമിന് 2,27,500 രൂപയും ഇബാസുൽ ഹക്കിന് 23,347 രൂപയും ട്രാവൽ ഏജൻസി നടത്തുന്ന ബാബുൽ ഹുസൈൻ 86,000 രൂപയും ജിയാറുൽ ഇസ്ലാമിന് 38,500 രൂപയും മൈത്രി മൊബൈൽസ് കടയുടമ ജലീലിന് 12,000 രൂപയും ഉൾപ്പെടെ 10 ലക്ഷത്തിൽ പരം രൂപ അതിഥി തൊഴിലാളികൾക്ക് പിൻവലിക്കാനായില്ല. അസം, ബംഗാൾ, ഒഡീഷ സ്വദേശികളാണ് അർബൻ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചത്. UDF ഭരിക്കുന്ന ബാങ്കിൽ സ്ഥലത്തിന്റെ മൂല്യം ഉയർത്തിക്കാണിച്ച് മുൻ പ്രസിഡന്റ് കോടികളുടെ ലോൺ എടുത്തതുൾപ്പെടെ തിരിമറികൾ നടത്തിയതായാണ് പരാതി. സംഘത്തിൽ പണം നിക്ഷേപിച്ച 108 പേർ നിക്ഷേപ സമാഹരണ സമിതി രൂപീകരിച്ച് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിൽ 17 പേരുടെ പരാതിയിൽ FIR register ചെയ്തിട്ടുണ്ട്.